ഇതാണ് British Banglave കേട്ടോ. അടിപൊളിയല്ലേ? കണ്ടോ, ഇതാണ് ബംഗ്ലാവ്. എന്നിട്ട് ഈ ബംഗ്ലാവിൻ്റെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വാ, അടിപൊളി കേട്ടോ. സൂര്യപ്രകാശത്തിലങ്ങ് എറിച്ചിരിക്കുന്നു ഭയങ്കരമായിട്ട്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കപ്പൽ ജീവനക്കാർ അല്ലെങ്കിൽ ക്യാപ്റ്റൻ അവരൊക്കെ താമസിച്ചിരുന്ന ഒരു ബംഗ്ലാവാണ് ഈ കാണുന്നത്. നമ്മൾ മുകളിലോട്ട് കയറുവാണേ. ഇവിടെ നിറയെ പാമ്പിരിക്കുന്നതാ പറഞ്ഞത്. ഓ, ദോ നിൽക്കുന്നു പേടിത്തൂറി. ഇത്രയും പേടി നിനക്കൊണ്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എനിക്ക് പേടിയാ.
എൻ്റെ കൂടെ തന്നെ നീ ഇറങ്ങി തിരിച്ചല്ല ഇങ്ങനെ ഈ വഴി, ഈ ജോലിക്ക്. കയറിയ പൊഞ്ഞ് കയറി പോരുന്നു. ഇപ്പം ഇറങ്ങാനാണ് ഒരു പേടി. നമ്മളീ നടന്നു കണക്കല്ല, പെട്ടെന്ന് ലോഡ് ചാടി കയറുന്നുണ്ടോ ഇവിടെ. ഞാൻ നേരത്തെ എടുത്തല്ലേ പ്രേതം ഇവിടെ ഉണ്ടെന്ന്. ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ആ
കൂട്ടരെ, നമ്മളെ കന്യാകുമാരി തുടങ്ങിയാണ് ഇങ്ങനെ വന്ന് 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 ഏറ്റവും ബാക്കിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. കൂടല്ലൂരാണ് ഞങ്ങൾ നിൽക്കുന്നത് ഇപ്പം. ഞങ്ങളെ 12ാമത്തെ ജില്ല. മിനീഷ, ഏയ് പോവല്ലേ നമ്മള്?
ആ പോവാ.
എന്തോ ചെയ്യുന്നു രാവിലെ തന്നെ?
മേക്കപ്പ്.
മേക്കപ്പ്. അതൊന്ന് കരി,
കൺമഷി ഇത് നമ്മുടെ മരിയാസിന്റെ പ്രോഡക്റ്റാ.
അതെന്ത് പ്രത്യേകത എന്താണ്?
പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, പടരത്തില്ല, പെട്ടെന്ന് റിമൂവ് ചെയ്യാനും പറ്റും.
ആ പറ്റുന്നുണ്ടല്ലേ? ആയുർവേദിക്കാണോ?
ആ ആയുർവേദിക് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒറിജിനൽ കരിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ലിപ് ബാം. ഞാൻ ഇതും എടുത്ത് വെച്ചിരിക്കുകയാണ് ഇടാനായിട്ട്. ഈ ലിപ് ബാം അതുപോലെ തന്നെ നമ്മുടെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടാണെങ്കിൽ അതിനെ ഭയങ്കര സ്മൂത്ത് ആക്കി തരും.
ആ
അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. അയ്യോ അത് സാരമില്ല.
തറയെ പോകണം, എടുക്കാം നമുക്ക്.
ദേ ഇതും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന നമ്പർ തൊട്ട് താഴെ കൊടുക്കുന്നതായിരിക്കും. നമുക്കൊരു സമ്മാനം കൊടുക്കണ്ടേ?
അതെ,
നമ്മൾ ഈ രണ്ടും കൂടെ ഒന്നിച്ച് കൊടുത്താലോ നമുക്ക്?
കൊടുത്തേക്കാം.
നമ്മളെ വീഡിയോ കാണുന്ന ആ ഈ കമൻറ്റ് ഷെയറും ചെയ്തതാ ഈ രണ്ട് ഐറ്റം, കൺമഷിയും ലിപ് ബാമും ഇല്ലേ നമ്മൾ.
ലിപ് ബാം നല്ല ലിപ് ബാമാ. നിങ്ങൾ ഒരു തവണയിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കണം. ഞാനാണെ പിന്നെ നമ്മുടെ ഈ ലിപ്പിലുണ്ടാകുന്ന പിഗ്മെന്റേഷൻ ഇല്ലേ, അത് നന്നായിട്ട് കുറയ്ക്കും. നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ലിപ് പിഗ്മെന്റ് ആവുമല്ലോ ലിപ്പ്, അത് നന്നായിട്ട് കുറയ്ക്കുന്ന സാധനമാണ്.
ഓക്കെ, അന്നേരം അടുത്ത നമ്മൾ കൂടല്ലൂരാണ് നിൽക്കുന്നത്. അടുത്ത നില ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെ ഒരു പെട്രോൾ പമ്പിലാണ് ഞങ്ങൾ രാത്രി ഇന്ന് നൈറ്റ് നിന്നത് കണ്ടോ, ഈ പമ്പിലായിരുന്നു. അന്നേരം ഞങ്ങൾ ഇവിടുത്തെ അടിപൊളി സ്പോട്ടിലോട്ട് പോകാൻ പോലെ.
അതെ,
ഇതാണ് British Banglave കേട്ടോ. അടിപൊളിയല്ലേ? കണ്ടോ, ഇതാണ് ബംഗ്ലാവ്. എന്നിട്ട് ഈ ബംഗ്ലാവിൻ്റെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, അന്നേരം ഫ്രണ്ട് ഇതൊന്നും അല്ല, ഇപ്പോൾ റിനോവേഷൻ നടക്കുവാണ്. അന്നേരം നമുക്ക് നോക്കാം ഫ്രണ്ട് കയറാൻ പറ്റുന്ന വഴി. ഇതിലേ കൂടെ കയറാം. അവിടെ അകത്ത് ചാരമൊക്കെ ഇട്ടിരിക്കുവാണ്, സ്കബോർഡിങ് ഇട്ടിരിക്കുവാണ്. അന്നേരം ഫ്രണ്ടിൽ കൂടെ തന്നെ നമുക്ക് കയറി ആദ്യം ഇത് പിൻവശമാണ്, ബാക്ക് സൈഡാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഈ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തെ കടലിനോട് ചേർന്നാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഈ ബ്രിട്ടീഷ് കോട്ടയും ബംഗ്ലാവും കാര്യങ്ങളെല്ലാം കൂടുതലും വരുന്നത്. ഫുൾ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച്, അറിയാമല്ലോ, ഇഷ്ടിക സിമെൻ്റ് ആണോ അറിയാമോ സുർക്കിയാണോ അറിയാൻ വയ്യ, അതൊക്കെ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല സ്ഥലമാണ്. പക്ഷേ ഇപ്പം നിലവിൽ അത് ആരും കയറാതെ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടി അവിടെ എല്ലാം ബാരിക്കേഡൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മുൻവശം. വിനീഷേ, എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കൊള്ളാം.
കൊള്ളാം അല്ലേ? സൂപ്പറായിട്ടുണ്ടല്ലേ?
യെസ്.
ഒരു ബംഗ്ലാവാണ്. റൂംസൊക്കെ അകത്ത് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ കട്ടളയും കാര്യങ്ങളൊക്കെ പലതും ഇല്ല അല്ലേ, എല്ലാം ഇളക്കി മാറ്റിയേക്കുവാണ്. എനിക്ക് തോന്നുന്നു റിനോവേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണോ നശിപ്പിച്ച് കളഞ്ഞാണോ അറിയാൻ വയ്യ. അന്നേരം അകത്തോട്ട് കയറിയാലോ?
കേറാം.
പോട്ടെ. 1 2 3 4 4 ആർച്ച്, 4 4 8 ആർച്ച് നമുക്ക് ഫ്രണ്ടിൽ കാണാൻ കഴിയും. ഏറ്റവും ഇരുനില ബിൽഡിംഗ് ആണ് കേട്ടോ. അകത്തെ നമ്മൾ സാധാരണ റൂഫ് അല്ലെങ്കിൽ സീലിംഗ് ഒക്കെ വരുന്ന ഭാഗത്തെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ആയിരിക്കുമല്ലേ. ഇവിടെ പക്ഷേ കോൺക്രീറ്റ് അല്ല വരുന്നത്. എന്താണ് ഇപ്പം നോക്കിയിട്ട് പറയാം. തടിയാണ് കേട്ടോ. തടിയും കോൺക്രീറ്റും കൂടെ ഉപയോഗിച്ചിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് നമ്മൾ ഈ പറയുന്ന ബീമിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ള് തടിയാണ് കേട്ടോ. ഫുള്ള് തടിയാണ്. ആ തടിയുടെ മേളിലാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് അല്ല, കട്ട നിരത്തി വെച്ചേക്കുന്നത്. ഇവിടെ നിന്ന് കാണാൻ കഴിയും കേട്ടോ. കണ്ടോ, കട്ട ഇങ്ങനെ ഇൻ്റർലോക്ക് പോലെ നിരത്തി വെച്ചിരിക്കണം. അതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പുറമേ കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. ഓക്കെ, അന്നേരം നമുക്ക് ഇതിനകത്തോട്ട് കയറിയല്ലോ. പക്ഷേ ഇതിനകത്തോട്ട് പുറത്ത് നിന്ന് അകത്തോട്ട് കയറിയപ്പോൾ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? ഒന്നും തോന്നില്ലേ? ചെറിയ തണുത്ത കാറ്റടിക്കുന്നില്ലേ? ഇതിനകത്തേ പ്രേതമുണ്ട്.
പോ അങ്ങോട്ട്.
അന്നേരം നമ്മൾ അകത്തോട്ട് കയറാം. ഇവിടെയൊക്കെ മരങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ വേരൊക്കെ ഇറങ്ങി ആ ഭാഗം കുറേ അടർന്ന് മാറിയിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് എല്ലാം ഇവിടുത്തെ എല്ലാം ഒരു ഇതെല്ലാം ഇളകിപ്പോയിരിക്കുകയാണ്. എനിക്കിത് ഇവിടുത്തെ പ്ലാസ്റ്ററിങ് തട്ടി ഇളക്കി കളഞ്ഞായിരിക്കും അല്ലേ? നമുക്ക് കയറാം. പിന്നെ ഈ കാണുന്ന പോർഷനിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സിമെൻറ്റ് ഉപയോഗിച്ചാണ്. അവിടെ വൈറ്റ് വെള്ള നിറത്തിലുള്ള സിമെൻറ്റാണ്. വെള്ള സിമെൻറ്റാണ് ഞാൻ പറഞ്ഞത്, ചുണ്ണാമ്പുതലായിരിക്കാം. ആ ഒരു പ്ലാസ്റ്ററിങ് ആണ് കാണാൻ കഴിയുന്നത് ആ ഭാഗത്ത്. വാ കയറ്, അല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് കയറാം. ഇവിടുത്തെ ഡോറും കട്ടിലേക്ക് ഇളക്കി മാറ്റി കേട്ടോ. അത് തടിയുടെ ആയിരുന്നുണ്ട്, ഇവിടെ തടിയുടെ കാണാൻ കഴിയുന്നുണ്ട്. ആ സ്റ്റെപ്സ് ഉണ്ട്, മേലോട്ട് പോകാനുള്ള സ്റ്റെപ്സൊക്കെ ഉണ്ട്. പിന്നൊരു കാര്യം സൂക്ഷിച്ചും കണ്ട് നിൽക്കുക. തടറ ഫുള്ള് ടൈൽസ് ഇട്ടേക്കുക കേട്ടോ. ഇവിടെ എല്ലാം ടൈൽസ് കിടക്കുന്നത്. നമ്മളങ്ങനെ കൂടല്ലൂർ വന്നിട്ട് കിട്ടിയ ഒരു ടോപ്പിക്കാണ്. നമ്മൾ ഒരുപാട് വേറെയൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ സാധാരണ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാഴ്ചകൾ. ഇതൊന്നും ആരും ഇങ്ങനെ കവർ ചെയ്തിട്ടില്ല. ഞങ്ങളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം വിനായം പോലെ കണ്ട ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നതാണ് കേട്ടോ, അല്ലേ? ആ നമ്മളതിലെ മുസേക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മളെ ഫ്ലോർ നമ്മളെ വാളിലൊക്കെ പണ്ട് തേച്ച് പിടിപ്പിക്കുന്നത്, ആ ഒരു ഐറ്റം ഇവിടെ വാളിൽ ചെയ്തിരിക്കുന്നത്. ഇത് ബാത്റൂം ആയിരിക്കാം അല്ലേ? ഓക്കെ, ഇത് ചേട്ടൻ പറയുന്നതേ ഈ കാണുന്ന ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രേതപ്പടം ഷൂട്ട് ചെയ്യാൻ വേണ്ടി എടുത്തോണ്ടിരുന്ന സ്ഥലമായിരുന്നു. പണ്ട് ബ്രിട്ടീഷുകാർ അവരുടെ ക്യാപ്റ്റൻ അല്ലേ, കപ്പലിൻ്റെ ക്യാപ്റ്റനൊക്കെ വന്ന് താമസിച്ചിരുന്ന സ്ഥലമാണ്. ഇത് മാത്രമല്ല കുറച്ച് അപ്പുറത്തോട്ട് മാറി വേറെ ഉണ്ടെന്ന് പറയുന്നത് കേട്ട്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞ് ഇവിടെയൊക്കെ ഒരുപാട് ഹോൾസ് കാണും, ഓട്ട ഇല്ലേ, അതിലെ പാമ്പിരിക്കല്ലേ, പാമ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ലോണം നോക്കി നിൽക്കണമെന്ന് പറഞ്ഞു. പാമ്പിരിക്കാ? ആ പേരെന്നാ സൊന്നേ? ഉങ്ക പേര്?
നെയിം
നെയിം? ആ, രാജു. രാജു എന്നാണ് പേര് കേട്ടോ. നമ്മളെ കേരളത്തിൽ വന്നിട്ടുണ്ട്, കൊച്ചിയിൽ ഇല്ലേ, കൊച്ചി വൈറ്റില.
വൈറ്റില.
അവിടെ വന്ന് കുറേ നാൾ ജോലി ചെയ്ത, ഒരു 40 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അന്ന് അവിടെ വന്ന് ജോലി ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. എന്നിട്ട് ബ്രിട്ടീഷുകാരുടെ ഒരു കോട്ടയായിരുന്നു, കോട്ടയല്ല സോറി, ഗസ്റ്റ് ഹൗസ് ആയിരുന്നു. കപ്പൽ ജോലിക്കാർക്കുള്ള ഒരു ഗസ്റ്റ്.
ഇവിടെ പ്രേതപടത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഞാൻ നേരത്തെ എടുത്തറില്ലേ പ്രേതം ഉണ്ടെന്ന്, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ആ അന്ത മാതിരി ഏത് പ്രശ്നം ഇല്ലേ ഇങ്ങേ?
ഇങ്ങേ പ്രേതം പേയ് പേയ് അതൊന്നുമില്ല.
പ്രേതോ പേയ് പേയ്.
Okay okay, thanks. ഞാൻ നേരത്തെ നിൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ പ്രേതം ഉണ്ടെന്ന്.
ശരിക്കും കേറി വരുമ്പോ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടും.
പേർക്കുന്നു ആണല്ലേ?
അതിൻ്റെ അകത്ത് ഇങ്ങനെ ഭയങ്കര വള്ളിയൊക്കെ പിടിച്ച് കിടക്കുന്നു. അപ്പൊ എനിക്കാണെങ്കിലും സിനിമ ഓർമ്മ വന്നു.
ആ അതന്നെ, നമ്മൾ തമിഴ് പടത്തിലെ കുറേ പ്രേത സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പേരെന്നാ സൊല്ലും അണ്ണേ? ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പേരെന്നാ சொல்ல முடியுமா? தெரியாது தெரியாது இல்லையா? Okay okay okay.
நம்ம ஊர் திண்டுக்கல்.
എവിടെ? എങ്കെ?
திண்டுக்கல்.
ഡിണ്ടിഗൽ. ഓക്കെ ഓക്കെ
நம்ம வந்து சாதம் செட்டு போடுறதால வந்து செட்டு போட்டு
ഓക്കെ, தெரியும், புரிஞ்சு புரிஞ்சு. ആ പുரிஞ்சு. ഓക്കെ, ഈ സെറ്റ് ഓക്കെ, ആ പുറമേ കാണുന്നില്ലേ? ഓ double set.
labour set.
Okay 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 okay. ബിൽഡിങ്ങിൻ്റെ പേരൊന്നും അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്താ കൂടെയുള്ള എല്ലാം കാണാം അല്ലേ? ഫ്ലോറെല്ലാം ഇടിച്ച് നിരത്തിയിട്ടേക്കും കേട്ടോ. മുസൈക്കായിരുന്നു കേട്ടോ നേരത്തെ ഇട്ടിരുന്നത്. അല്ല, ഇവിടെ എപ്പോഴും ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്. അത് മുസൈക്കല്ല, മാർബിൾ, ടൈൽസ്, ഗ്രാനൈറ്റ് ആ ടൈപ്പ് സാധനം ഇട്ടേക്കുന്നത്. ഭിത്തിയെല്ലാം ചുമരല്ല, ഫുള്ള് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. റൂഫ് നേരത്തെ കണക്കിന് ഫുള്ള് തടിയാണ് കേട്ടോ, ഫുള്ള് തടി ഉപയോഗിച്ചിരിക്കുന്നത്. തടിയുടെ മേളിൽ കോൺക്രീറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്കൊന്ന് അന്ന് കമ്പി കണ്ടുപിടിച്ച് കാണത്തില്ലായിരിക്കും ഇല്ലേ?
ഇത് കണ്ടോ വരച്ചു വെച്ചേക്കുന്നു?
അത് പ്രേതം മോനടി, ഇത് വേറെ എന്തൊക്കെയാണ്. നമുക്ക് മേലോട്ട് പോയാലോ?
വേണ്ട,
എന്നാ നീ ഇവിടെ നിന്ന് ഞാൻ പോവാ. അന്നേരം പണ്ട് ബ്രിട്ടീഷുകാരുടെ കപ്പൽ ജീവനക്കാർ അല്ലെങ്കിൽ ക്യാപ്റ്റൻ അവരൊക്കെ താമസിച്ചിരുന്ന ഒരു ബംഗ്ലാവാണ് ഈ കാണുന്നത്. നമ്മൾ മേലോട്ട് കയറുവാണേ. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എനിക്ക് കൂടുതലാണ് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ അറിയില്ല. ഞാൻ അവിടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകളൊന്ന് കവർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഞാൻ വരുന്നില്ല കേട്ടോ, മേളിലോട്ട് ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാ.
വാ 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 വാ, ഇങ്ങോട്ട് വരാൻ. അല്ലേ നീ അവിടെ നിന്നോ, ഞാൻ മേളിൽ പോയിട്ട് വരാം. ഇത് സംഭവം അവളങ്ങനെ മേളിൽ കയറ്റുന്നത് ശരിയല്ല. കാരണം ഇവിടെയൊക്കെ എല്ലാം ഇളവി കിടക്കുവാണ്. ഈ സ്റ്റെയറിൻ്റെ ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഇതൊക്കെ ഇടിഞ്ഞു വീണാലോ. പിന്നെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞാൽ ഈ ഹോൾസെല്ലൊന്നും കയ്യിലിടരുത്, അതിനകത്തെല്ലാം പാമ്പ് ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. അവിടെ സ്റ്റെയറില്ല ആ ഭാഗത്തെ. അവിടെ എങ്ങനെ അപ്പുറത്തോട്ട് പോകും, അത് ഇച്ചിരി റിസ്ക്കാണ്. കാരണം എനിക്ക് തന്നെ 80 കിലോ വെയിറ്റ് ഉണ്ട്, അത് ചിലപ്പോൾ വെയിറ്റ് താങ്ങാതെ.
ഓ, ഇത് സേഫ് അല്ല കേട്ടോ. ഇതാണ് ഇടിഞ്ഞ് താഴെ പോയാൻ തോയ്യും. ഇതേ ഇവിടെ വലിയ ബലമുള്ള സാധനമല്ല. തടിയെന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, എന്നാലേ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റൂ. ഓ, അങ്ങ് എഡ്ജിൽ കൂടെ എന്തോ ഉണ്ട് തടി കേട്ടോ. അതൊരു ക്രോസ് ചെയ്തിരിക്കും, അതുകൊണ്ട് പിന്നെ അവിടെ കയറാം. ഈ മുകളിൽ ചേർന്ന് നടന്നാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. ഓ, റിസ്ക് കേട്ടോ, ഇങ്ങോട്ട് കയറി കയറി റിസ്ക്കാണ്. നമ്മൾ കോൺക്രീറ്റ് അല്ല, ഇതൊന്നും കോൺക്രീറ്റ് ആണ്, പക്ഷേ ഇതിനകത്ത് കമ്പി ഇല്ലാതാണ് ഇത് വാർത്തിരിക്കുന്നത്. എൻ്റെ അടിയിലായിട്ട് മറ്റേ പൈപ്പോ തടിയോ അങ്ങോട്ടാ ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഇത് കണക്ക്. ഓ, ഇത് റൂഫ് സീലിംഗ് എൻ്റെ റൂഫ് ഇരിക്കുന്നുണ്ടോ? റൂഫ് ഫുള്ള് പൊട്ടിയിരിക്കുക, തടിക്കകത്താവ് നിൽക്കുന്നു. തടി ഇവിടം കൊണ്ട് അതും പൊട്ടിയിരിക്കുക. സേഫല്ല. ഞാൻ മേളിൽ കയറിയത് തന്നെ സേഫല്ല, റിസ്ക്കാണ്. ഓ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. എൻ്റെ റൂഫെല്ലാം പോയി കേട്ടോ, സീലിംഗ് എല്ലാം പോയിട്ടുണ്ട്. ഇവിടെ നിറയെ പാമ്പിരിക്കുന്നതാ പറഞ്ഞത്. ഓ, ദോ നിൽക്കുന്നു പേടിത്തൂറി. ഇത്രയും പേടി നിനക്കൊണ്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എനിക്ക് പേടിയാ.
എൻ്റെ കൂടെ തന്നെ നീ ഇറങ്ങി തിരിച്ചല്ല ഇങ്ങനെ ഈ വഴി, ഈ ജോലിക്ക് നിൽക്കുന്ന നിപ്പോ. ഓക്കെ,
ഞാൻ ഈ പുറത്തുനിന്ന് ആരേലും അകത്തോട്ട് വരുന്നുണ്ടോ നോക്കാം.
എന്താ കേട്ടില്ല?
പുറത്തുനിന്ന് ആരേലും അകത്തോട്ട് വരുന്നുണ്ടോ നോക്കി നിക്കാം.
ആ നോക്കി കേട്ടോ,
സൂക്ഷിച്ചൊക്കെ നിക്ക് കേട്ടോ, പാമ്പൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്.
പാമ്പുണ്ട്. ഓ, ഇവിടെ ഒരു ഗോപുരം സംഭവം ഉണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അതെന്തുവാ സംഭവം എന്ന് മനസ്സിലായോ?
എന്താ അത്?
ഒരു പക്ഷേ പണ്ട് ബ്രിട്ടീഷുകാരിങ്ങനെ മേളിലൊക്കെ പട്ടാളക്കാരെ നിർത്തിയിട്ട് ഫുള്ള് നോക്കിക്കത്തില്ലേ, അതുപോലൊരു ഐറ്റം.
ആ
അതേ ഇവിടെ ഒരു തുളയൊക്കെ ഉണ്ട്.
നീ എൻ്റെ ഹിസ്റ്ററി നോക്ക്, ഹിസ്റ്ററി കിട്ടുമോ ഒന്ന് മാക്സിമം നോക്ക്,
ഒന്നും കിട്ടുന്നില്ല.
നോക്ക്, ഒന്നും കൂടെ നോക്കിക്കോ.
ആ നോക്കട്ടെ.
രമ അപ്പുറത്തുള്ള കാഴ്ച ഞാൻ പറഞ്ഞു, റൂഫെല്ലാം ഇടിഞ്ഞ് താഴെ കിടക്കുകയാണ്. ഓടായിരുന്നു, പൂർണ്ണമായിട്ട് ഓടായിരുന്നു. ഈ ഓടൊക്കെ ആയിട്ട് 100-150 വർഷത്തെ അകത്തല്ലേ ആയുള്ളൂ. അന്നേരം ആദ്യമേ എന്തുമായിരിക്കും ഇവിടെ അറിയില്ല. ഇവിടെയൊക്കെ ഇളകി പൊങ്ങിയിരിക്കുന്നുണ്ടോ? ഇവിടെ വെയിറ്റ് ഇങ്ങോട്ട് താന്നിട്ട് ഇവിടെ കൊണ്ട് പൊങ്ങി. റിസ്ക്കാണ് മോനെ.
ഇതേ ടോയ്ലറ്റാട്ടോ, ഇത് റൂമാണ്. ആ റൂമിനകത്തുള്ള ടോയ്ലറ്റാണ്. ഉണ്ടോ ക്ലോസറ്റൊക്കെ ഇരിക്കുന്നുണ്ടോ? അതൊക്കെ പോയി. സാധാരണ റൂം ടോയ്ലറ്റ് പോലെയല്ല ഇവിടെ. സാധാരണ എന്ന് പറഞ്ഞാൽ ഫുൾ കെട്ടിയില്ല, നമ്മൾ മറയ്ക്കുമല്ലേ ചെയ്യുന്നത്. ഇത് അങ്ങനെയല്ല, ഹാഫേ ഉള്ളൂ. ഉള്ളുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്, ഇവിടെയുണ്ട് കേട്ടോ. കാരണം ഇതിനകത്തൂടെ നടക്കുന്നത് സേഫ് അല്ല, ഒട്ടും സേഫ് അല്ല. അപ്പോൾ ഇതിനകത്തോട്ട് കയറാനേ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്സ് ഉണ്ടോ, സ്റ്റെപ്സ് ഉണ്ട്. ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി മേളിൽ ഏറ്റവും മേളിൽ പോവാം. എനിക്ക് പോകാൻ മനസ്സനുവദിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ കറങ്ങി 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 ഏറ്റവും മേളിൽ പോവാം. ഞാൻ എന്തായാലും കയറുന്നില്ല. ഓ, ഇതിലിങ്ങ് ഇറങ്ങി താഴെ പോവുകയും ചെയ്യാം കേട്ടോ.
അമലേട്ടാ, അമൽ ചേട്ടാ, അവിടെ കേറാതെന്ന്.
ഓ, ഇങ്ങോട്ട് കയറലൊന്നുമില്ലേ? ഓക്കെ ഓക്കെ, റൗണ്ട് പടിയാ. ആ മേലെ പോവാമോ? പോ, പ്രശ്നമില്ല. ഓക്കെ ഓക്കെ, പ്രശ്നമില്ലാന്ന് പറഞ്ഞു കേട്ടോ.
അവിടുന്ന് പിടിക്കാതെ തൊടാതെ പോ. അവിടുന്ന് പിടിക്കാതെ തൊടാതെ പോ, കാരണം പാമ്പൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
നമ്മൾ ഏറ്റവും മുകളിലോട്ട് പോവാണ്. ഇവിടെ കയറാൻ കുഴപ്പമില്ലാന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ആ ആ
പിന്നെ ഇവിടെ സാമൂഹ്യ വിരുദ്ധരൻ എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിവിടെ ഒരുപാടുണ്ട് കേട്ടോ.
പെരിയ പാമ്പ് ഇരിക്കുമാ?
അയ്യോ, നമ്മളെ വന്ന വഴി ഇത് കേട്ടോ. അമ്പോ, നമ്മളതിനെ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുവാണ്. ആ, ഇനിയും മേലോട്ട് പോകാം കേട്ടോ. എനിക്ക് തോന്നുന്നു കാവൽ നിന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്നായിരിക്കും കാവൽ നിന്നതേ. അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, പറ്റുമെങ്കിൽ അവിടെ നമുക്കൊന്ന് പോകണം കേട്ടോ. ഇവിടെ മേളത്തെ കാഴ്ച ഇതാ കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം സർക്കാരിൻ്റെ അണ്ടറിലാണ് കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം സർക്കാരാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നല്ല, ഇപ്പോഴാണ് മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. പണിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. Okay Bineesha,
ഏ മേളിപ്പോയോ?
yes,
അവിടൊക്കെ സൂക്ഷിച്ച് നിക്കണം കേട്ടോ.
yeah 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 okay. നേരം ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നേരെ താഴോട്ട് പോകാം. എനിക്കിവിടെ കൂടുതൽ നേരം നിൽക്കണമെന്ന് മനസ്സനുവദിക്കുന്നില്ല. ഫുൾ ഇഷ്ടികയാണ് കേട്ടോ, ഇഷ്ടികയാണ് നിർമ്മിച്ചിരിക്കുന്നത് കണ്ടോ. ചൂട് കേട്ടോ. എന്നിട്ട് താഴോട്ട് ഇറങ്ങുവാണ്. അയ്യോ, കയറിയ പോയി കയറി പോയിരുന്നു. ഇപ്പം ഇറങ്ങാനാണ് ഒരു പേടി. നമ്മളീ നടന്നു കണക്കല്ല, പെട്ടെന്ന് ലോഡ് ചാടി കയറുന്നുണ്ടോ. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ വികാര കേന്ദ്രമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഏറ്റവും താഴോട്ട് പോവുകയാണ്. താഴോട്ടല്ല, നമുക്ക് ആ ഒരു ഭാഗത്തൂടെ കയറാം. ഇവിടുത്തെ റൂഫ്, ഇവിടെ റൂഫൊക്കെ നല്ലോണം ഇരിക്കും കേട്ടോ. ഇതാണ് തടി കണ്ടോ, തടിയാണ്, തടിക്കകത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ഓടായിരുന്നിരിക്കുക, അതായിരിക്കും എൻ്റെ റൂഫ് ഫുള്ള് ഇടിഞ്ഞ് താഴെ വന്നത്. ഇവിടെ എത്രയേ ഉള്ളൂ കാഴ്ച. അന്നേരം നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പുറത്തൊരു വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് കൂടെ പറ്റുമെങ്കിൽ ഒന്ന് കവർ ചെയ്യാം. ഓക്കെ, സൂക്ഷിച്ച് നിൽക്കണമെന്നാണ് അവർ പറയുന്നത്. ഏതോ താഴെ മറ്റേ വഴി പോകുന്നില്ല. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സ്റ്റെയർ ഒട്ടും സേഫ് അല്ല. അത് ഒരു സൈഡ് കൊണ്ട് ചെറിയതായിട്ടേ പിടുത്തമുള്ളൂ. ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. നമ്മളെ ഏറ്റവും താഴെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ കാവൽ പടയാളികളൊക്കെ ഉണ്ടല്ലോ, അവർ കാവൽ നിൽക്കാൻ വേണ്ടി ഏറ്റവും മുകളിൽ പോകുന്ന വഴിയായിരുന്നു ഇത്. അന്നേരം ഇനി ഇറങ്ങി. ഓക്കെ, ഇതാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡ് കേട്ടോ. ഇതൊരു സൈഡാണ്. വാ, അടിപൊളി കേട്ടോ. സൂര്യപ്രകാശത്തിലങ്ങ് എറിച്ചിരിക്കുന്നു ഭയങ്കരമായിട്ട്. ഓക്കെ, അന്നേരം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് വേറൊരു ബിൽഡിംഗ് ഉണ്ട്, അതും കൂടെ നമുക്ക് കയറി കണ്ടിട്ട് വരാം. അപ്പം അന്നേരം ബ്രിട്ടീഷിൻ്റെ ഒരു ബംഗ്ലാവായിരുന്നു. ഈ ബംഗ്ലാവിൻ്റെ കാഴ്ചകൾ നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ,
ഒരു പേടിയില്ലായിരുന്നോ മണ്ടയ്ക്കൊക്കെ പോവാൻ? ഞാനാണെങ്കിലില്ലേ, ഞാനൊരു പ്രേതപ്പടം കണ്ടിട്ടുണ്ടേ. മറ്റേ ഇല്ല പ്രേതം ഇല്ലാന്ന് പറഞ്ഞിട്ടേ എന്തായിരുന്നു ആ ഇവാമാരിലെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയേ ഓരോ വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് ഇമിറ്റേറ്റ് ചെയ്യും.
ലാസ്റ്റ് പ്രേതം വരുന്നതോ? ആ,
എന്നിട്ട് ഒറിജിനൽ ഒരു പ്രേതക്കോട്ടയിൽ ചെന്ന് കയറും.
ഓക്കെ, ഹിസ്റ്ററി എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല.
അത് കാരണം എന്തറിയോ, നമ്മൾ ഈ സ്ഥലം വെച്ച് ലൊക്കേഷൻ നോക്കുമ്പോഴത്തേക്ക് തമിഴിലെ പേര് പറയുന്നില്ലേ, അത് വെച്ച് ആ ഒരു ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. അതെ, നമ്മള് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴും തമിഴിലാണ് വരുന്നത്. നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി, പക്ഷേ അത് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ടൊന്നുമല്ല കിട്ടുന്നത്,
ആ പക്ഷെ അത് മനസ്സിലാവുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമല്ല അവർ പറയുന്നത്.
വേറെ എന്തൊക്കെയോ പറയുന്നു.
പിന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ കിട്ടിയല്ലോ, കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഒരു പ്രേത നഗരം പോലൊക്കെ നമുക്ക് തോന്നും. ഇവിടെ സിനിമയൊക്കെ എടുത്തിട്ടുണ്ടെന്ന്, പ്രേതത്തിന്റെ വന്ന് സിനിമയൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. എടുക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല, കാരണം ഇഷ്ടം പോലെ ഇങ്ങനെ സ്ഥലങ്ങൾ ഇങ്ങനെ അങ്ങ് കിടക്കുവാ. പിന്നെ ഇതുപോലൊരു കോട്ടയിൽ നിന്നും നമുക്ക് അടിപൊളി ഈ ക്യാമറയിലൊക്കെ എടുക്കുമ്പോൾ നല്ല അറ്റ്മോസ്ഫിയർ കിട്ടും.